எப்படி எப்படி சொல்ல மாட்டேன்?
അടിപൊളിയാണോ? ഹലോ
சொல்ல மாட்டேன், சொல்ல மாட்டேன்.
ഹലോ മച്ചന്മാരെല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ്, തമ്പുരൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെറിയൊരു പാലൈസിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ പോപ്സിക്കിൾ മോഡ് മേടിച്ചിട്ടുണ്ട്. ഓൺലൈനിലായിട്ട് കിട്ടും, പത്ത് മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം നമുക്കതിന് വേണ്ട സാധനങ്ങൾ, ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളാദ്യം തന്നെ ഒരു അര ലിറ്ററിൻ്റെ ഒരു പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൽപ്പൊടി, പിന്നെ കോൺഫ്ലവർ, പിന്നെ ഈ മോൾഡ്, പിന്നെ നമ്മളൊരു ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചു വെച്ചിട്ടുണ്ട്, പിന്നെ പഞ്ചസാര, ഉപ്പ്. ഇത്രയുമാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് പാല് പാൻ വെച്ചിട്ട് രണ്ട് ഗ്ലാസ് പാൽ ഒഴിക്കുന്നുണ്ട്. ഈ പാല് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പാലിനെ ക്രീമിയാക്കാനുള്ള മിക്സ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ടീസ്പൂൺ മിൽക്ക് പൗഡറും കൂടി ആഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ആവാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ പാൽപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. പാൽപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പാല് തിളപ്പിക്കാൻ വെച്ചതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടിയും ചേർക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം. നമ്മുടെ പാല് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കൂട്ടി വെച്ച മിക്സ് ചേർക്കാം. അധികം നമ്മൾ കസ്റ്റാർഡ് പോലെ ആവരുത്, ചെറിയൊരു ക്രീം ടൈപ്പിലായാൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം, കട്ട പിടിക്കരുത്. ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു നുള്ള് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഇതിലേക്ക് നമ്മൾ വാനില എസൻസ് കൂടി നമുക്ക് ആഡ് ചെയ്യാം. വാനില എസൻസ് ഇല്ലാത്തവർ നമ്മൾ ഏലക്കാപ്പൊടി, നമ്മൾ ഇടിച്ച് പൊടിച്ച് വെച്ച ഏലക്കാപ്പൊടി ഒരു ടീസ്പൂൺ ചേർക്കാവുന്നതാണ്. നമ്മൾ ഏലക്കാപ്പൊടിയും കൂടി ആഡ് ചെയ്യുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പാലൈസിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരം തണുക്കാൻ വേണ്ടി വെക്കാം. നമുക്കിത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തണുക്കുന്നതിന് വേണ്ടി ആ പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്.
നമുക്ക് നമ്മുടെ പാലൈസിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചുരുങ്ങിയത് ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മളിത് ഫ്രീസറിൽ വെക്കണം. രാത്രി ഉണ്ടാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പം നമുക്കിത് നമ്മൾ നാല് അച്ചാണ് നമുക്കുള്ളത്. അപ്പം നമ്മൾ ഈ നാലെണ്ണത്തിൽ ആണ് വെക്കുന്നത്. ഇനി ഇതിൻ്റെ അടപ്പ് വെച്ച് കൊടുക്കാം. നമുക്ക് നമ്മളിതിൻ്റെ അടപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഫ്രീസറിലേക്ക് വെക്കാം. ഇനി നാളെ രാവിലെ നമ്മൾ ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായി, ഇനി നാളെ രാവിലെ നമ്മളിത് എടുക്കുകയുള്ളൂ, പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ട്. ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം. ഹലോ മച്ചന്മാരെ, അപ്പം നമ്മൾ ഇന്നലെ ഒരു എട്ട് മണിക്കൂർ മുന്നേ വെച്ച് നമ്മുടെ ഐസ് ഇപ്പം ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഡിമോൾഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഡിമോൾഡ് ചെയ്യണമെങ്കിൽ ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് നല്ല തിളപ്പിച്ച ചൂടുവെള്ളം ഒഴിച്ച് ഒരു ഒരു മുപ്പത് സെക്കൻഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് പെട്ടെന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഐസ് ഡിമോൾഡ് ചെയ്യാൻ പോവാണ്.
ഇനി ബാ, ഇനി ബാ, ഇനി ബാ, ബാ ബാ.
യെസ്, തമ്പുരുന്ന ഐസ് എന്നാ. അപ്പം തമ്പുരു എങ്ങനെയുണ്ട് ഐസ്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.